Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
കുണ്ടന്നൂർ ഡിവൈൻ ലവ് കോൺവെന്റിന്റെ രജത ജൂബിലി തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷിച്ചു. കുണ്ടന്നൂരിൽ ഡിവൈൻ ലവ് കോൺവെന്റിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കോൺവെന്റിൽ നിന്നും ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ഇടവക ജനങ്ങളെ പ്രദക്ഷിണമായി തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവിനെ കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ദീപം തെളിയിച്ച് കൃതജ്ഞ ബലിയോടുകൂടി രജത ജൂബിലി ആഘോഷങ്ങൾ ആരംഭിച്ചു. Divino Amore Congregation Mother General Luisa Carminati, വൈദികർ, സിസ്റ്റേഴ്സ്, ദൈവജനം ആഘോഷത്തിൽ പങ്കെടുത്തു. ആഘോഷത്തിന് ഇടവക വികാരി ഫാദർ സെബി കവലക്കാട്ട് നേതൃത്വം നൽകി. VCV news, Kundannoor.